ذات يوم كان خالد بن الوليد رضي الله عنه مع رسول الله صلى الله عليه وسلم عند سيدة ميمونة رضي الله عنها. ഒരു ദിവസം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ മൈമൂന ബീവിയുടെ വീട്ടിലിരിക്കുകയാണ്. ഫഉഹ്ദിയ ഇലൈഹിം ലബ്ബുൻ, അവരിലേക്ക് ഒരു ഉടുമ്പിനെ ആരോ ഹദിയ കൊടുത്തു. ഫസനഅതു മിൻഹു തുആമ, അങ്ങനെ ആ ഉടുമ്പിനെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി മൈമൂന ബീവി. വഖദ്ദമതുഹു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിഖാലിദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ വലീദ് തങ്ങളും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉണ്ടല്ലോ, അവർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുത്തു. ഫലമ്മാ ഹമ്മ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ അക്ൽ, നബി തങ്ങൾ തിന്നാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന അവസരത്തിൽ ഖാലത്ത് ഇഹ്ദൻ നിസാ, വീട്ടിലുള്ള മറ്റ് ഭാര്യമാരിൽ നിന്നുള്ള ആരോ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്ന ഹാദ ത്വആമ സുനിഅ മിൻ ലഹ്മിൽ ളബ്ബ്, ഇത് ഉടുമ്പിന്റെ മാംസം കൊണ്ടുണ്ടാക്കിയതാണ് നബിയേ എന്ന് പറഞ്ഞു. അപ്പൊ നബിക്ക് അത് നേരത്തെ ഇഷ്ടമല്ല എന്ന് മനസ്സിലായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഫഅ നബിയു സല്ലല്ലാഹു അലൈഹി യദഹു അനി ത്വആം, നബി തങ്ങൾ വേഗം കൈയെടുത്തു, ഭക്ഷണം കഴിച്ചില്ല. ഫഖാല ഖാലിദ് റളിയല്ലാഹു അൻഹു, അവൻ നബി തങ്ങളോട് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, ഹറാമുനി ലബ്ബു യാ റസൂലല്ലാഹ്, ലബ്ബ് കഴിക്കൽ, ഉടുമ്പിനെ കഴിക്കൽ ഹറാമുണ്ടോ നബിയെ എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ലാ, ഹറാമൊന്നുമില്ല. വലാകിന്നഹു ലാ യകൂനു ബി അർദി ഖൗമി, എൻ്റെ ജനതയിൽ അത് പരിചിതമായ ഒരു ജീവിയല്ല, മക്കയിൽ അങ്ങനെയില്ല, കാണുന്ന ജീവിയല്ല. ഫഅജിദുനി അഅഫുഹു, അതുകൊണ്ട് എനിക്കൊരു മാനസിക മനപ്പൊരുത്തമില്ല അത് കഴിക്കാൻ, അതുകൊണ്ട് എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്, നീ കഴിച്ചോ ഖാലിദ്. ഫമദ്ദ ഖാലിദ് റളിയല്ലാഹു അൻഹു യദഹു ഇല ത്വആം, ഖാലിദ് റളിയല്ലാഹു അൻഹു നന്നായി ഭക്ഷണത്തിലേക്ക് കൈനീട്ടി ഫഅകല മിൻ ലഹ്മിൽ ലബ്ബി, ആ ലബ്ബിന്റെ ഭക്ഷണം, ഉടുമ്പിന്റെ ഭക്ഷണം നന്നായി കഴിക്കുകയും ചെയ്തു. ഉടുമ്പ് അറിയാലോ അല്ലേ, കണ്ടിട്ടുണ്ടാവും, ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല, വടക്കൊക്കെ ചില സ്ഥലങ്ങളിൽ ധാരാളമായുണ്ട്. പക്ഷെ നമുക്ക് കഴിക്കാം, അനുവദനീയമാണ്. പക്ഷെ ഇന്ത്യ നിയമപ്രകാരം, ഇന്ത്യൻ നിയമപ്രകാരം മൂന്ന് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളൂ. കാരണം അത് വംശനാശം സംഭവിക്കുന്ന ജീവിയാണ്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നമ്മൾക്ക് പിടിക്കാൻ പറ്റാത്ത ഒരു ജീവിയാണ്. പക്ഷെ ചില രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ മാംസം ഇപ്പോഴും കിട്ടും. അപ്പോൾ ഉടുമ്പിനെ കഴിക്കുക, ആ കഴിക്കുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു അത്. അപ്പൊ നബി തങ്ങൾ എന്നാ പിന്നെ ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രത്യേകമായ സുന്നത്താണ് ഇത്. നമ്മളെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണമാണോ അതിനെ കുറ്റം പറയല്ല വേണ്ടത്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ മതി.
അത്രേ പറയേണ്ടതുള്ളൂ. ഒരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഈബു തആമൻ അബദാ, ഒരു ഭക്ഷണത്തെ നബി തങ്ങൾ കുറ്റം പറയാറില്ല. ഇനി ഇഷ്തഹാഹു അകലഹു, ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നബി തങ്ങൾ കഴിക്കും. വ ഇൻ കരിഹഹു തറക്കഹു, ഇഷ്ടമില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഉപേക്ഷിക്കുമായിരുന്നു. നമ്മളുടെ നേരെ മറിച്ച, ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിലും നന്നായി വയറ് നിറച്ച് കഴിച്ചിട്ട് പിന്നെ അതിനെ കുറ്റം പറയും അല്ലേ? നന്നായി ഫുഡൊക്കെ അടിച്ചിട്ട് പറയും, പിന്നെ അതിൽ നെയ്യ് കണ്ടില്ലേ അല്ലേ ബിരിയാണിയിൽ, അതൊന്ന് ശ്രദ്ധിച്ചില്ലേ പാകം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറയും. എന്നാലോ കഴിക്കുന്നതിനൊരു കുറവുണ്ടാവില്ല. വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഭാര്യമാരോടൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കും, നീ ഉണ്ടാക്കിയതെന്ന് ശരിയായില്ല, അങ്ങനെ ആയില്ല, ഇങ്ങനെ. എന്നിട്ടോ അഞ്ചും ആറും കുറ്റി പുട്ടൊക്കെ കയറ്റിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. ആ സിസ്റ്റം ശരിയല്ല. അത് രണ്ട് നിലക്ക് ദോഷമാണ്. കാരണം നബി തങ്ങളുടെ സുന്നത്തല്ല ഒന്ന്. രണ്ട്, ഭക്ഷണത്തെ കുറ്റം പറഞ്ഞാൽ അത് ഉണ്ടാക്കി തന്ന ആൾക്ക് അടുത്ത ദിവസം ഉണ്ടാക്കി തരുമ്പോൾ ഇയാൾക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടെന്താ, അയാൾക്ക് കുറ്റം പറയാൻ കുറേ ഉണ്ടാവും എന്നാണ്. അത് സൈക്കോളജിക്കലി അവരെ തളർത്തി കളയൽ കൂടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണത്തെ പ്രശംസിക്കുകയാണ് വേണ്ടത്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിന്റെ വീട്ടിലേക്ക് നബി തങ്ങൾ ഏതോ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിചാരിതമായാണ് വരുന്നത്. അവ നബി തങ്ങൾ ഭക്ഷണം വേണം എന്ന് പറഞ്ഞു. ഭക്ഷണം എടുത്തു കൊടുത്തപ്പോൾ റൊട്ടിയാണ്, റൊട്ടിയിലേക്ക് കഴിക്കാനുള്ള കറിയായി മറ്റൊന്നുമില്ല. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ പറഞ്ഞു, മാ ഇന്ദന ഇല്ലാ ഖല്ലുൻ, നമ്മുടെ അടുക്കൽ സുർക്ക, വിനാഗിരി എന്ന് പറയും അല്ലെ, വിനാഗിരി എന്നല്ലേ അവിടെ പറയാം, വിനാഗിരി അല്ലാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഫദഅ ബിഹി, നബി തങ്ങൾ അത് കൊണ്ടുവാ. എന്നിട്ട് നബി തങ്ങൾ അത് കൂട്ടി കഴിച്ചിട്ട് പറഞ്ഞു, നിഅമൽ ഉദുമു അൽ ഖല്ലു, നിഅമൽ ഉദുമു അൽ ഖല്ലു, എത്ര നല്ല കൂട്ടാനാണ്, എത്ര നല്ല കറിയാണിത്, ഇതുണ്ടായിട്ട് നിങ്ങൾ കറിയില്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് അതിനെ പ്രശംസിച്ചു എന്ന് ഹദീസിലുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ ഉഷാറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്നാണ് ഭാര്യയോടടക്കം പറയേണ്ടത്. അപ്പോഴേ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ നബി തങ്ങൾ ഭക്ഷണത്തെ പ്രശംസിക്കുമായിരുന്നു. ഭക്ഷണം ആഗ്രഹമില്ലാത്ത ഭക്ഷണമാണ്, കഴിക്കാത്ത ഭക്ഷണമാണെങ്കിൽ നബി തങ്ങൾ കുറ്റം പറയൂല, എനിക്കത് വേണ്ട. ഇങ്ങനെ സിസ്റ്റം ആയിരിക്കണം നമ്മളെ ജീവിതത്തിൽ. ഭക്ഷണവുമായുള്ള മര്യാദയാണ്, അതാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു നിങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയി ഞങ്ങളെ ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പടച്ചോനെ, ഈ മാസമൊക്കെ അവരുടെ ആണ്ട് വരുന്നുണ്ട്. അവരുടെ ഖബറിലേക്ക് ഇതിന്റെ മിസിൽ സവാബെത്തിച്ച് നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്, സന്തോഷിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം ആയുരാരോഗ്യം ആഫിയത്തും നൽകണേ അല്ലാഹ്, ദീർഘായുസ് നൽകണേ അല്ലാഹ്. മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ആക്കിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തി ഈ ക്ലാസ്സും കഴിഞ്ഞ് പോകുന്നു നല്ലവരായ മുഅ്മിനീങ്ങൾ അല്ലാഹ്, അവരെ നീ പരിഗണിക്കണേ അല്ലാഹ്, അവരെ വിഷമങ്ങൾ അകറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, സാമ്പത്തികമായി മറ്റ് പല ബാധ്യതകളുള്ളവരുണ്ട്, എല്ലാം വീട്ടാനുള്ള സാമ്പത്തിക സ്രോതസ് മറ്റ് സ്രോതസ്സുകളെല്ലാം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ ഞങ്ങളുടെ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മക്ക് അവസരം വന്നാൽ തന്നെ അതിൽ നിന്ന് വിട്ടു നിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ. ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സ അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.